കേരളത്തിലെ കലാ സാംസ്കാരിക രംഗത്ത് കഴിവുള്ള വനിതകളുടെ ഉന്നമനത്തിനായി 14 ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളെ ഉൾപ്പെടുത്തി രൂപീകരിച്ച സാക്ഷി കലാ സാംസ്‌കാരിക വനിതാ ചാരിറ്റബിൾ സൊസൈറ്റി തഴക്കര ഗ്രാമപഞ്ചായത്തിൽ വെട്ടിയാർ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. പ്രസിഡന്റ് സുജാദേവി രാംദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ കലാ സാംസ്കാരിക രംഗത്ത് കഴിവുള്ള വനിതകളുടെ ഉന്നമനത്തിനായി സാക്ഷി എന്ന പേരിലുള്ള സൊസൈറ്റി തഴക്കര ഗ്രാമപഞ്ചായത്തിലെ വെട്ടിയാർ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാനത്തെ 14 ജില്ലകളിലുമുള്ള വിവിധ മേഖലകളിൽ പ്രാവീണ്യമുള്ള വനിതകളെ മുഖ്യധാരയിൽ കൊണ്ടുവരണമെന്ന ലക്ഷ്യത്തോടെയാണ് 14 ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളെ ഉൾപ്പെടുത്തി സാക്ഷി കലാ സാംസ്കാരിക വനിതാ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് രൂപം നൽകിയത്. പ്രസിഡന്റ് സുജാദേവി രാംദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കലാപരമായ വാസന നമുക്ക് പുറത്തെടുത്ത് അത് നമ്മൾക്ക് സന്തോഷിക്കാൻ വേണ്ടി ഓരോരുത്തരും അതിലിപ്പം ഞാൻ ഈ ഗ്രൂപ്പ് തുടങ്ങിയതിന് ശേഷം കവിയത്രിമാർ, എത്ര കവയിത്രിമാരുണ്ട്, കവിതകൾ പാടുന്നവർ, പല പല രീതിയിലുള്ള പിന്നെ കലാ പ്രകടനങ്ങളാണ് നമ്മുടെ ഈ ഗ്രൂപ്പിനകത്ത് നടന്നുകൊണ്ട്. അപ്പം അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിരുന്ന ആ ഒരു സ്വപ്നമാണെന്ന് ഞാനിത് ഇന്ന് നമ്മളെല്ലാവരും കൂടെ കൂടി പുറത്തെടുത്തിരിക്കുന്നത്. ഇത് 14 ജില്ലകളിലും നമുക്കിത് ചെയ്യാനുള്ള ഓതറൈസേഷനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഈ എല്ലാ ജില്ലകളിലും നമ്മൾ ഇതേപോലെ തന്നെ നമ്മളെങ്ങനെയാണോ നമ്മൾ മാതൃകയായിരിക്കണം. നമ്മളാണ് അവർക്കത് മാതൃക, നമ്മളാണ് അതിൻ്റെ ഹെഡായിട്ടുള്ളത് നമ്മളാണ്. അപ്പോൾ ഈ 14 ജില്ലക്കാരെ ഒത്തൊരുമിപ്പിച്ച് കൊണ്ടുപോകേണ്ടതും അവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും ഒക്കെ നമ്മളിലൂടെ കൂടാണ്. അപ്പം നമ്മളെത്രയും ശ്രദ്ധാലുക്കളായിരിക്കണം. നമ്മുടെ കാര്യം നിസ്സാര ഒരു കാര്യമല്ല നമ്മളിത് ഏറ്റെടുത്തിരിക്കുന്നത്. ഇത്രയും വലിയൊരു ബിഗ് പ്രൊജക്റ്റാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. എൻ്റെ ഉദ്ദേശം തിരുവാതിര കളിക്കുക, അല്ലെങ്കിൽ അതിനകത്തിൽ ഈ പഠിച്ച് തിരുവാതിര കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചർമാർക്ക് അംഗീകാരം കിട്ടാതെ പിന്നെ ഒരുപാട് കഴിവുകളുള്ള ടീച്ചർമാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ തന്നെ. അവരെ ഒന്നും ലോകം അറിയാതെ അവരുടെ ആ ഒരു ഇതിൽ പറ്റിയിട്ട് അവരെ എല്ലാം നമുക്ക് മുഖ്യധാരയിൽ കൊണ്ടുവന്ന് അവരെ ആദരിച്ച് അവരിൽ നിന്നുള്ള അവരുടെ അറിവുകൾ പകർന്ന് നമ്മളിൽ എല്ലാവരിലേക്കും വന്ന് നമുക്കിതൊരു വലിയൊരു മഹത്തായ ഒരു സംഭവം, ലോകം അറിയപ്പെടുന്ന പ്രപഞ്ചം സാക്ഷിയായി, നമ്മളിന്ന് സാക്ഷിയാണ് എല്ലാവരും. ഇത് പ്രപഞ്ചം സാക്ഷിയായിട്ട് ഉയർന്നു വരണം. ഇന്ന് നമ്മൾ ഓരോരുത്തരുമാണ് ഇന്ന് ഇതിൻ്റെ ഇരിപ്പിടത്തിലുള്ളതെങ്കിൽ നാളെ നമ്മുടെ തലമുറകൾക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു നല്ലൊരു സന്ദേശമായിരിക്കണം നമ്മുടെ ഈ ഒരു സാക്ഷി ചാരിറ്റബിൾ ട്രസ്റ്റ് വനിതാ സൊസൈറ്റിയായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ ഒരു സംഭവം. അപ്പം നമ്മുടെ മക്കളായാലും സമൂഹത്തിന് ഇതിൽ വലിയൊരു കാര്യം നമുക്ക് ചെയ്യാനില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും. വീടില്ലാത്തത് നമ്മൾ മാത്രം കഴിച്ചിട്ട് കാര്യമില്ല. നമ്മൾ കഷ്ടപ്പെടുന്നു ശരി തന്നെ, പക്ഷേ അതിലൊരു വീതം ആർക്കെങ്കിലും ഒരാൾക്കൊരു സഹായമായിട്ട് നമ്മളിലൂടെ ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും നല്ല കാര്യം.
പിന്നെ ഈ ഒരു കാര്യത്തിലൂടെ നമ്മുടെ കൂട്ടത്തിലുള്ളവരെ സാമൂഹ്യ സാമ്പത്തികമായിട്ട് പുറകോട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. സ്ത്രീകൾ ഒരുപാട്, ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും നെടും തൂണെന്ന് പറഞ്ഞാൽ അത് സ്ത്രീകളാണ്. നമ്മുടെ ഓരോ കുടുംബങ്ങളും ഇന്ന് ഇത്രയും നല്ല രീതിയിൽ നമ്മൾ കുടുംബിനികൾ അമ്മമാരായിട്ട് നിൽക്കുന്നതിൽ അതിൽ മെയിൻ റോള് നമ്മൾ തന്നെയാണ്. നമ്മുടെ ഭർത്താക്കന്മാർ ദുർബലന്മാരാണ്. കാരണം അവർക്ക് നമ്മളുടെ ഒരു ശക്തിയില്ലെങ്കിൽ നമ്മുടെ ഭർത്താവില്ല, നമ്മുടെ ഭർത്താവില്ലെങ്കിൽ നമ്മളില്ല. അങ്ങനെ നമ്മൾ ഒന്നിച്ച് ജീവിച്ചതിൻ്റെ ശക്തിയാണ് ഇന്നിരിക്കുന്ന ഓരോ സ്ത്രീരത്നങ്ങളും.
ഭാരവാഹികളായ വത്സല ശ്രീജിത്ത്, സതി ചന്ദ്രൻ, സുഷമ, സുജിത നടരാജൻ, കൃഷ്ണകുമാരി, സുജ സുബ്രഹ്മണ്യം, രാജലക്ഷ്മി, രമാദേവി, വിമല കോമളൻ, വിവിധ ജില്ലകളെ പ്രതിനിധീകരിച്ച ഷീബ, സിമി, അംബിക, ബിന്ദു തുടങ്ങിയവരും പങ്കെടുത്തു. CD NET News, Mavelikkara.